ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാർത്ത വന്നിരിക്കുന്നു. SSLC ഫലം, SSLC result May മാസം 8-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നു. അതെ, നിങ്ങളുടെ SSLC പരീക്ഷാ ഫലം റെക്കോർഡ് വേഗത്തിൽ വരികയാണ്. ഈ വരുന്ന 8-ാം തീയതി, മെയ് മാസം 8-ാം തീയതി SSLC പരീക്ഷാ ഫലം വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ 20-ാം തീയതിയായിരുന്നു വാല്യുവേഷൻ പൂർത്തിയായത്. വാല്യുവേഷൻ പൂർത്തിയായി ഏതാണ്ട് 18 ദിവസത്തിനകം തന്നെ SSLC ഫലം പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മെയ് 8-ാം തീയതി SSLC പരീക്ഷാ ഫലം വരികയാണ്. നിങ്ങളുടെ കാത്തിരിപ്പിന് അവസാനമാവുകയാണ് കുട്ടികളെ. കൂടുതൽ വിവരങ്ങൾ, എങ്ങനെയൊക്കെയാണ് റിസൾട്ട് നോക്കേണ്ടത്, മറ്റെല്ലാ വിവരങ്ങളും ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി ഒരാഴ്ച കൂടി മാത്രമേ സമയമുള്ളൂ. SSLC പരീക്ഷാ ഫലം ഇതാ നിങ്ങളിലേക്ക് എത്താൻ വെറും 7 ദിവസങ്ങൾ അല്ലെങ്കിൽ 8 ദിവസങ്ങൾ മാത്രം. മെയ് 8-ാം തീയതി ഔദ്യോഗികമായി നിങ്ങളുടെ SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇതാ പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.